IPL-ൽ Rajasthan Royals ഇന്റെ വിക്കറ്റ് കീപ്പറായി സൂപ്പർ താരം Sanju Samson തിരിച്ചെത്തുന്നു. BCCIയുടെ സെന്റർ ഓഫ് എക്സലൻസ് താരത്തിന് ഫിറ്റ്നസ് ക്ലിയറൻസ് നൽകി. IPL-ന്റെ ആദ്യഘട്ടത്തിൽ ബാറ്റിംഗിന് അനുമതി ലഭിച്ചിരുന്നുവെങ്കിലും വിക്കറ്റ് കീപ്പർ ജോലിയിൽ നിന്ന് താരത്തെ വിലക്കിയിരുന്നു. ആദ്യ മൂന്ന് മത്സരങ്ങളിലും ഇമ്പാക്ട് പ്ലെയറായാണ് Sanju Samson കളത്തിലിറങ്ങിയത്. വിക്കറ്റ് കീപ്പിംഗിന് അനുമതി ലഭിച്ചതോടെ ടീമിന്റെ നായകസ്ഥാനത്തേക്കും മലയാളി താരം മടങ്ങിയെത്തും. ഈ മാസം 5-ന് പഞ്ചാബ് കിങ്സിനെതിരെയാണ് രാജസ്ഥാന്റെ അടുത്ത മത്സരം. ഇംഗ്ലണ്ടിനെതിരായ ട്വന്റി ട്വന്റി മത്സരത്തിനിടെയാണ് Sanju വിന്റെ വലതുകൈയിലെ ചൂണ്ടുവിരലിന് പരിക്കേറ്റത്. ഗുവാഹത്തിയിൽ നടന്ന ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിനു പിന്നാലെയാണ് താരം കീപ്പിംഗിന് അനുമതി തേടി ബാംഗ്ലൂരിലെ സെന്റർ ഓഫ് എക്സലൻസിലേക്ക് പോയത്. ധ്രുവ് ജൂറലാണ് രാജസ്ഥാനായി വിക്കറ്റ് കീപ്പറായത്. രാജസ്ഥാനായി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്ത Sanju Samson ഫീൽഡിങ്ങിന് ഇറങ്ങിയിരുന്നില്ല. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഒരു ജയവുമായി പോയിന്റ് പട്ടികയിൽ രാജസ്ഥാൻ ഒമ്പതാം സ്ഥാനത്താണ്. ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ Sanju Samson ആദ്യ മൂന്ന് മത്സരങ്ങളിൽ 66, 13, 20 റൺസ് എന്നിങ്ങനെയാണ് സ്കോർ ചെയ്തത്.